മലങ്കര ഹില്ലി അക്വാ കുടിവെള്ള ഫാക്ടറിക്ക് സമീപത്തെ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
ഇന്നലെ രാവിലെ എട്ട് മണിയോടെ പ്രദേശത്ത് ദുർഗന്ധം അനുഭവപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് സ്ഥലത്ത് നിരീക്ഷണം നടത്തിയ നാട്ടുകാരാണ് സംഭവം ആദ്യം കണ്ടത്. നിരവധി കുടിവെള്ള പദ്ധതിയുടെ ശുദ്ധജല സ്രോതസ്സായ തൊടുപുഴയാറ്റിലേക്ക് വെള്ളമൊഴുകിയെത്തുന്ന പരപ്പൻ തോട്ടിലേക്കാണ് മാലിന്യം തള്ളിയിരിക്കുന്നത്. സംഭവമറിഞ്ഞ് ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ച് മടങ്ങി. ജലസ്രോതസ്സിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്താൻ പോലീസിൽ പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് പഞ്ചായത്ത്. ഇതിന് സമീപം തന്നെ എ ഐ ക്യാമറ ഉള്ളതിനാൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്താൻ കഴിയും. മുൻകാലങ്ങളിൽ ഇവിടം കേന്ദ്രീകരിച്ച് മാലിന്യം തള്ളൽ പതിവായിരുന്നെങ്കിലും കുറച്ചു നാളുകളായി ശല്യമുണ്ടായിരുന്നില്ല. കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. Idukki live news, Thodupuzha.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, നിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
High range estate employees cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.